അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശരണ്യ, അർജുൻ, അതേപോലെ തന്നെ റസ്മിൻ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അർജുൻ അവിടെ പഴം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ആ ശ്രീതു എപ്പോഴും നിൻ്റെ പേര് പറയുമായിരുന്നു, അപ്പോൾ നീ വന്നപ്പോൾ അവൾ പോയി, പക്ഷേ പിന്നെ അവൾ ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു ഇങ്ങനെ എവിക്റ്റഡായി പോവും പോവും പോകുന്നു. പിന്നെ ഇന്നിപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അതേപോലെ തന്നെ ഇപ്പം നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഞാൻ പറയും പോടാന്ന് പറഞ്ഞ് പോകുന്നൊക്കെ പറഞ്ഞ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് പഴവും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരണ്യ ചോദിക്കുന്നുണ്ട്, എന്നാലും ഇത് എന്ത് പരിപാടിയാണ് ഞാൻ വന്നിട്ട് അവളെ വിട്ടത് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അർജുൻ പറയുന്നുണ്ട്, ഈ ബിഗ് ബോസ് വീട്ടിൽ വന്നിട്ടാണ് ഞാൻ ആദ്യമായി ഡാൻസ് കളിക്കുന്നത്, ആക്ട് ചെയ്യുന്നതൊക്കെ. ആക്ട് ചെയ്യുന്നത് ഇവിടെ വന്നിട്ടാണോ എന്നൊക്കെ നമ്മുടെ ശരണ്യ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഞാൻ പരസ്യത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ ഡയലോഗൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആദ്യമായിട്ടാണെന്ന്. എന്താണെങ്കിലും അവരുടെ സങ്കടമൊക്കെ മാറിയിട്ടുണ്ട്. അവരെല്ലാവരും നല്ല ഹാപ്പി ആയിട്ടാണ് അർജുനൊക്കെ ഇരിക്കുന്നത്. ഓരോരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും എല്ലാവരും ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കാൻ വേണ്ടി തന്നെയാണ് വന്നവരാണ്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ഇനി എന്നാണ് ശ്രീതുവിൻ്റെ എൻട്രി എന്നറിയാൻ വേണ്ടി.